Hello, welcome back to Alloos Wonder Recipe. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഇത് കണ്ടപ്പോഴുള്ള ആ സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഞാനൊരു ആപ്പിൾ സ്ട്രോബെറി ഫാമിലാണ് നിൽക്കുന്നത്. മിസ്സിസാഗയിൽ തന്നെയുള്ള ഡൗണീസ് എന്ന് പറയുന്ന സ്ട്രോബെറി ആപ്പിൾ ഫാമിലാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഫാമിലേക്ക് കടക്കുകയാണ്. കയറുമ്പോൾ തന്നെ നിറയെ റെഡ് ആപ്പിളുകളിങ്ങനെ പഴുത്ത് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു ട്രക്കിൽ കയറി അങ്ങ് അകത്തേക്ക്, ഫാമിനകത്തേക്ക് പോകാം. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് വീഡിയോയൊക്കെ എടുത്ത് ഇങ്ങനെ പോയാണ്. കുറച്ച് ദൂരം പോയതിന് ശേഷമാണ് നമുക്കിപ്പോൾ അത് ഫാമിനകത്ത് കയറാൻ പറ്റുന്നത്. ഇവിടെ വേണമെങ്കിൽ കയറാം. ആപ്പിളൊക്കെ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ, എല്ലാം ഒന്നും പഴുത്തിട്ടില്ല. അപ്പോൾ ഏക്കറുകളോളം വിസ്തീർണത്തിലിങ്ങനെ ആപ്പിൾ തോട്ടം നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദൂരം, പകുതി ദൂരം എത്തിയപ്പോഴും ഞങ്ങളവിടെ ഇറങ്ങി. എന്നിട്ട് ആപ്പിള് പിക്ക് ചെയ്ത് കൊള്ളാൻ അവർ പറഞ്ഞു. വിളഞ്ഞ ആപ്പിളുകളാണ് ഇത്. ഇപ്പോൾ ഗ്രീൻ ആപ്പിളാണ് ആദ്യം കണ്ടത്. അത് ഏത് പറിക്കണം ഏത് എന്നുള്ള ഒരു ആകാംക്ഷ എൻ്റെ മുഖത്തും, അതേപോലെ തന്നെ ആദ്യമായിട്ട് ആപ്പിൾ തോട്ടത്തിൽ കയറി ഒരു കുരങ്ങിൻ്റെ വെപ്രാളത്തോടെ ആപ്പിൾ പറിച്ച് ഞാൻ കഴിക്കാൻ തുടങ്ങി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. അതേപോലെ തന്നെ കഷ്ടം തോന്നിയത് വഴിയിൽ നിറയെ, അതായത് അതിൻ്റെ ചുവട്ടിൽ നിറയെ ആപ്പിളുകളിങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്നതാണ് കണ്ടത്. വളരെ കേടൊന്നും ഇല്ലാത്ത ആപ്പിളുകളാണ് താഴെ കിടക്കുന്നത്. ആളുകൾ പറിച്ചിട്ട് ഉപേക്ഷിച്ച് പോയതാകാം, കടിച്ചിട്ടതാകാം, കേടുവന്നതാകാം. എന്തായാലും വളരെ രസകരമായിട്ട് കൗതുകകരമായിട്ടുള്ള ഒന്നാണ്. പലതരത്തിലുള്ള പല വെറൈറ്റി ആപ്പിളുകളുണ്ട്. ഇതിപ്പോൾ പിങ്ക് കളറിലുള്ളതാണ്. അത് നമുക്ക് പറിച്ച് ടേസ്റ്റ് എത്ര വേണമെങ്കിലും നമുക്കവിടെ നിന്ന് കഴിക്കാം. പക്ഷേ അത് അത്ര ആപ്പിൾ അത്രയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. എല്ലാം ഒന്ന് പറിച്ച് ഒന്ന് കടിച്ച് ടേസ്റ്റൊക്കെ നോക്കി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിളുകളാണ്, ഫ്രഷാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇതിനെക്കുറിച്ച് ഞാനപ്പോൾ ചിന്തിച്ചു പോയി. എത്ര തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ആപ്പിള് സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പിങ്ക് കളറിലും പച്ച കളറിലും ഒക്കെ കിടക്കുന്ന മാത്രമല്ല, ഇത് കുറച്ച് വിളഞ്ഞതാണ്. ഇനിയും ഒന്ന് രണ്ട് മാസം പിടിക്കും ആപ്പിളുകളൊക്കെ വിളഞ്ഞ് നല്ല പരുവമായി വരാൻ. ഇത് ഏകദേശം വിളഞ്ഞതാണ്. നമുക്ക് എത്ര വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ അവിടെ നിന്ന് അവരൊരു ബാഗ് തരും.
ആ ബാഗിൽ കൊള്ളുന്ന അത്രയും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വീട്ടിലേക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ കൗതുകകരമായ ഒരു ട്രിപ്പായിരുന്നു ഇത്. ആപ്പിൾ തോട്ടം എന്ന് പറഞ്ഞ ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും ആകാംക്ഷയും ഒക്കെ നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ഒപ്പം തന്നെ ഇവിടെ ചെറിയ ലാഡർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളാണ് വരുന്നതെങ്കിൽ ലാഡറിൽ കയറി നിന്ന് പറിക്കാനും പിന്നെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഡറുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം ചുറ്റിക്കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെ കോണിൻ്റെ ഫ്രഷ് കോണ്, സ്വീറ്റ് കോണ് ഉണ്ടായിരുന്നു, നിറയെ വിൽക്കുന്നതിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആപ്പിളിൻ്റെ തന്നെ ജാമുകളും പിക്കിളുകളും ഒക്കെ ധാരാളം വിൽക്കുന്നതിന് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് പംകിനുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുറച്ച് പംകിൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം അതിലൊക്കെ പുറത്തൊക്കെ ചൊറി പിടിച്ചതുപോലെയൊക്കെ ഇരുന്നു. എങ്കിലും വൃത്തിയുള്ള നല്ല പംകിനുകളൊക്കെ അവിടെ ധാരാളമായി കൂട്ടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ടൊമാറ്റോയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്ട്രോബെറി മാത്രം കണ്ടില്ല, കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞു പോയി. ഒരു സ്ട്രോബെറി ആപ്പിൾ ഫാമിലാണ് നമ്മൾ പോയത്. ഇനിയും പ്ലാന്റ് ചെയ്ത വളരെയധികം ആപ്പിൾ മരങ്ങൾ പിടിക്കാതെ ഒരുപാട് ഇങ്ങനെ സ്ഥലങ്ങളിൽ കണ്ടു. ഇതേപോലുള്ള ധാരാളം ഫാമുകൾ അവിടെയൊക്കെ കാനഡയിൽ പരിസര പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി ഉണ്ട്. അങ്ങനെ പറിച്ച ആപ്പിളൊക്കെ ശേഖരിച്ച് ഞങ്ങളൊരു ബാഗ് നിറയെ ആപ്പിൾ കൊണ്ടുവന്നു. ഇതിനി എന്ത് ചെയ്യും എന്നായിരുന്നു എൻ്റെ മോളുടെ ചോദ്യം. അതൊക്കെ അത് നമുക്ക് ജ്യൂസായിട്ടും സാലഡായിട്ടും ഒക്കെ കഴിക്കാം, ആപ്പിളാണല്ലോ വളരെ ഗുണകരമായിട്ടുള്ള ഒന്ന് ഒരു ഫ്രൂട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിച്ച് എന്തായാലും ആപ്പിളൊക്കെ കാറിലേക്ക് കൊണ്ടുവച്ചു. അതേപോലെ തന്നെ കുറച്ച് ജ്യൂസും സാലഡും ഒക്കെ ആയിട്ട് ഞങ്ങൾ ആപ്പിള് കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ആപ്പിൾ തോട്ടത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank you.